ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? കാസ്റ്റിംഗ് കൗച്ച് അങ്ങനെ എന്തേലും?
ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അങ്ങനെ എന്നെ ഫോഴ്സ് ചെയ്ത് എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ ഞാൻ ഉടനെ ഇല്ല, നോ.
അങ്ങനെ അവസരം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? അതോ
ഒരുപാട് ഒരുപാട് നഷ്ടപ്പെട്ടു പോയി.
വഴങ്ങിക്കൊടുക്കാത്തത് കൊണ്ട്?
അതെ, വീട്ടിൽ എത്ര പേരുണ്ട് പോയി ചോദിച്ചൂടെ?
അതെ.
ഞാനത്
നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നതെന്നും പറയുന്നുണ്ട്.
അതെ, അങ്ങനെയുള്ളവരും ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
ഇപ്പൊ ഇത് കേട്ടിട്ട് ആരൊക്കെ എന്തൊക്കെ ഒന്ന് പറഞ്ഞാലും എനിക്കൊരു പുല്ലുമില്ല.
അതെ.
അതിനു വേണ്ടി നമ്മൾ നമ്മുടെ ശരീരം അതൊക്കെ മോശമല്ലേ സത്യം പറഞ്ഞ.
അതെ. അതെ.
എനിക്ക് അതിനോട് ഒട്ടും യോജിപ്പില്ല. ഞാൻ ആര് വിളിച്ചാലും ഞാൻ ചോദിക്കും, ക്ലീൻ വർക്ക് അല്ലേ ചേട്ടാ ഞാൻ ചോദിക്കും.
ഉം.
അപ്പൊ അവര് സൈഡിലൊന്നും തൊടും, ഞാൻ തൊടൂല, അവരെന്നോട് ഉള്ളിൽ വെക്കുന്ന് പറയും. ഞാൻ പറഞ്ഞു പണ്ടാരെ ഭയങ്കര നെഗറ്റീവ് ആയപ്പോ കൺമണിയുടെ ഒരു അടി കിട്ടി.
ആ ആ. അത് ഞാൻ കണ്ടു.
ഞാൻ അപ്പൊ തന്നെ ഞാൻ പറയും സോറി, എനിക്ക് ഈ രീതിയിൽ വർക്ക് വേണ്ട.
സീരിയലിലും അങ്ങനെയുണ്ടോ?
സീരിയലില് ഇതൊക്കെ കൊണ്ടാണ് വീട്ടുകാർ പേടിക്കുന്നത്.
ആ, അതെ അതെ.
ഈ
ശരിക്കും പറഞ്ഞാ ഒരുപാട് വിഷമങ്ങൾ തരണം ചെയ്താണ് ഇന്ന് ഈ നിലയിൽ എത്തിയിട്ടുള്ളത്. എന്താ പറയാ, തീയിൽ കുരുത്ത ഒരു പെണ്ണെന്ന് പറയാം.
അയ്യോ
അങ്ങനെയുള്ള ഒരു വെയിലത്ത് പാടില്ല. അല്ല, 25 വയസ്സല്ലേ ഉള്ളൂ, ഇതിനിടയിൽ ഇത്രയും അനുഭവിച്ചില്ല.
അതെ,
അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, നമുക്ക് ഇങ്ങനെയൊക്കെയാണ് ഓരോ അനുഭവങ്ങൾക്ക് നമ്മൾ കേൾക്കാൻ പറ്റുന്നത്.
പലർക്കും അറിയില്ല. ഞാൻ ഈ ചിരിച്ചും കളിച്ച് നടക്കുമ്പോ ഇവളിങ്ങനെ തുള്ളിച്ചാടി നടക്കുന്നു എന്നുള്ള ഇതാണ്.
അതെ, നമ്മുടെ ഉള്ളിൽ ആരും അറിയില്ല.
പക്ഷെ പലർക്കും അതെ, കുറച്ചു പേർക്കൊക്കെ അറിയുള്ളൂ. അവരറിയുമ്പോഴും പറയും ഇത്രയും വിഷമം വെച്ചിട്ടാണോ നീ ഇങ്ങനെ നടക്കുന്നത്. പക്ഷെ എന്റെ വിഷമം ആരോടും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ചിരിച്ചും കളിച്ചും നടക്കും,
അങ്ങനെ മനസ്സിലാവുന്നവരോടെ നമുക്ക് ആ വിഷമം പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റുള്ളൂ.
സിനിമ ഇപ്പം കുറച്ച് ചെയ്തു. എത്ര സിനിമ ചെയ്തിട്ടുണ്ട് മൊത്തം?
ഇപ്പൊ ഒരു 6-7 മൂവി.
ആ, സീരിയലിലാണ് പിന്നെ കൂടുതലും ആൾക്കാർ അറിയുന്നത് അല്ലേ?
അതെ,
സീരിയല് കുടുംബ പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് പെട്ടെന്ന് എത്തുന്ന സീരിയലിലൂടെയാണ്.
പെട്ടെന്ന് കേറുന്ന സീരിയലാണ്.
ആദ്യം ഏത് സീരിയലായിരുന്നു?
ആദ്യം സൂര്യ ടിവിയിൽ കളിവീട് എന്ന് പറഞ്ഞ റെബേക്ക ചേച്ചിയുടെയൊക്കെ സീരിയലായിരുന്നു ചെയ്തത്.
ഉം ഉം.
അത് നെഗറ്റീവ് റോളായിരുന്നു. കൊള്ളായിരുന്നു കേട്ടോ. എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഒരുപാട് വിഷമിച്ചു ആദ്യം ചെയ്തപ്പോൾ ശരിയാവാനിട്ട്. കുറേ ടേക്ക് പോയപ്പോൾ എന്റെ ഡയറക്ടർ മുഖം മാറിയപ്പോൾ ഞാൻ കരഞ്ഞു ലാസ്റ്റ്.
ഉം ആ.
അച്ഛൻ്റെ അമ്മയായിട്ട് അഭിനയിക്കണ ആളുടെ അടുത്ത് പോയിരുന്ന് കരഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു മോള് വിഷമിക്കല്ലേ, നമുക്ക് ശരിയാവും, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നേന്നൊക്കെ പറഞ്ഞു.
ഉം ഉം. അതെ.
ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് ശരിയാവണില്ല, വിഷമമാണ്. ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ലാസ്റ്റ് സാറ് ആ ഇത് മതി എന്ന് പറഞ്ഞപ്പോ ഞാൻ ഷോ ശരിയായില്ലേ, ഓക്കെ ആയോ. പക്ഷെ സീൻ കണ്ടപ്പോ എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. പിന്നെ സീരിയലിൽ അറിയാലോ കുറച്ച് ഓവറായിട്ട് ഡ്രാമാറ്റിക് ആയിട്ട് ചെയ്യണം.
അതെ.
പക്ഷെ ഇത് എന്റെ സീനില് ആ ഒരു ഇൻട്രോ കാണിക്കണതില് എത്ര ടേക്ക് പോയെന്നറിയോ?
എത്ര ടേക്ക് പോയി?
ഒരു 10ന്റെ കൂടുതൽ പോയിട്ടുണ്ട്. അത്രയും പോയി എനിക്ക് ഫസ്റ്റ് സീരിയലാ.
അത് ഫസ്റ്റ് സീരിയൽ അല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ ആ ഒരു സീൻ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കുഴപ്പമില്ല. പിന്നെ ഒരുപാട് ദേഷ്യം കാണിക്കണമായിരുന്നു. എനിക്ക് തലചുറ്റലൊക്കെ വന്നു അതില്.
ഉം ഉം.
കാരണം കൂടുതൽ പ്രഷർ കൊടുക്കുമ്പോ ഭയങ്കരമായിട്ട് ദേഷ്യം ഇത് കാണിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് ബലം പിടിക്കും ഉള്ളില്.
ലൈഫിൽ അങ്ങനെ ദേഷ്യം പിടിക്കാത്തത് കൊണ്ട്.
ആ ഇല്ല, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ് ഞാൻ.
ഉം ഉം.
പെട്ടെന്ന് ദേഷ്യവും വാശിയും നല്ലോണം ഉണ്ട് എനിക്ക്.
ഉം.
എനിക്കൊന്നും എന്റെ ലൈഫ് ഇങ്ങനെ ആയതിനു ശേഷം ആട്ടോ, അതിനു മുമ്പ് ഇത്രയും ദേഷ്യമൊന്നും ഇല്ലാത്ത ആളാ.
ഉം ഉം. ആ ആ.
തൊട്ടാവാടിയായിരുന്നു. എന്റെ ഫ്രണ്ട്സൊക്കെ അങ്ങനെ വിളിച്ചോണ്ടിരുന്നത്.
അതെ.
ഇപ്പൊ അങ്ങനെയല്ല. എനിക്ക് ചെറിയ എന്തേലും എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം കണ്ട അപ്പൊ തന്നെ ദേഷ്യം വരും എനിക്ക്.
ഇപ്പൊ മുള്ളു മുരിക്കായി.
അങ്ങനെയൊന്നുമില്ല.
തൊട്ടാവാടി മാറിയിട്ട് അങ്ങനെയല്ല അവര്.
ഒരു മിനിറ്റ് ഒന്ന് കട്ട് ചെയ്യാൻ പറയൂ.
ആരാ?
അവിടെ എന്റെ കസിന്, അപ്പന്റെ ചേച്ചിയുടെ മകനും ഭാര്യയും.
ആരാ? ആ, അപ്പനോട് മിണ്ടിക്കോളൂ.
അതാ എന്റെ
അപ്പൻ ആളായിക്കോട്ടെ.
അങ്ങനെ.
ആ, അപ്പം ഭയങ്കര ബോൾഡായി, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പൊ എന്താ പറയുക, ആ ബോൾഡാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് അടുത്ത് കഴിഞ്ഞാലും ഞാൻ പെട്ടെന്ന് അവരിലായി പോകും. അവര് ചെറുതായിട്ട് എന്നെ മാറ്റി നിർത്തിയവരെ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മുഖം മാറ്റി ഇതാക്കിയവരെ എനിക്ക് ഭയങ്കര വിഷമാവും. അങ്ങനത്തെ ഒരു
അങ്ങനെയുള്ളവർക്ക് ജീവിക്കാൻ വലിയ പാടാ.
പാടാ. ഇപ്പൊ എങ്ങനെയൊക്കെയോ കടിച്ചു പിടിച്ച് ആ പോട്ടെ പുല്ലെന്നുള്ള രീതിയിൽ ഇങ്ങനെ നിക്കുവാ, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ആദ്യത്തെ സീരിയലിൽ അങ്ങനെ ഓക്കെ ആയി.
ആ അത് ഓക്കെ.
ദേഷ്യം പിടിക്കുമ്പോഴായിരുന്നു വിഷമം.
ആ ഞാൻ തല ചുറ്റിയിട്ടൊക്കെ അവിടെ ഇരിക്കുകയൊക്കെ ചെയ്തു. ലാസ്റ്റ് എനിക്ക് നാരങ്ങുള്ളതൊക്കെ തന്ന് കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്തപ്പോഴാണ് ഞാൻ ഓക്കെ ആയത്. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ചെയ്തത് സീ കേരളത്തിലൊരു ചെറിയ സീനായിരുന്നു. സെക്കൻഡ് ഹീറോയിന്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട്.
മധുര നൊമ്പരക്കാറ്റ്.
സോറി.
മധുര നൊമ്പരക്കാറ്റ്.
ആ മധുര നൊമ്പരക്കാറ്റ്. അതില് ഈ പറഞ്ഞ പോലെ കൂട്ടുകാരിയായിട്ടായിരുന്നു. ചെറിയൊരു സീക്വൻസ് കിട്ടി. അതില് മാത്യു ചേട്ടൻ എൻ്റെ കൂട്ടുകാരനാണ്. ഇച്ചാന്ന് ഞാൻ വിളിക്കുന്നത്. അടിപൊളി കമ്പനിയാട്ടോ. ചേട്ടനാണ് എനിക്ക് അതിലേക്ക് പ്രിഫർ ചെയ്ത് എനിക്ക് കൊടുത്തത്. അങ്ങനെ അതിലൊരു ചെറിയ സീൻ കിട്ടി. പിന്നെ ഞാൻ ചെയ്തത് സൂപ്പർ കൺമണി മഴ.
സൂപ്പർ. അതില് വില്ലത്തിയായിരുന്നു.
ആദ്യം നല്ല സ്മൂത്തായിട്ട് പോസിറ്റീവായിട്ട് പോയി, പിന്നെ നെഗറ്റീവ് ആണെന്ന് പറഞ്ഞു.
ആ ആ
അതെനിക്ക് നല്ലോണം പച്ച പിടിച്ച് വന്നതായിരുന്നു.
അതെ, ഞാനത് കണ്ടിട്ടുണ്ട് ആ സീരിയൽ കേട്ടോ.
അതില്
ദേഷ്യം വരും നമുക്കൊക്കെ കൺമണിയെ ചെയ്യുന്ന കാണുമ്പോ.
പാവാട്ടോ.
കൺമണിയെ ചെയ്യുന്ന കാണുമ്പോ.
അതെ, പക്ഷെ കൺമണീനെ ഞാൻ അധികം ചെയ്യാറില്ല.
പക്ഷെ
മാനസ് എന്നുള്ളൊരു ക്യാരക്ടറായിട്ടായിരുന്നു ഞാൻ കൂടുതലും തല്ലുകൊടുത്തത്.
കൺമണി ഇങ്ങോട്ട് നന്നായിട്ട് തന്നിട്ടുണ്ടല്ലേ? ഭയങ്കര ദേഷ്യപ്പെട.
ലാസ്റ്റ് ആയപ്പോ ഭയങ്കര നെഗറ്റീവ് ആയപ്പോ കൺമണിയുടെ ഒരു അടി കിട്ടി.
ആ ആ അത് ഞാൻ കണ്ടായിരുന്നു.
ആ സീൻ എടുത്തപ്പോ എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ അടി ശരിക്കും അടി ഉണ്ടായിരുന്നാ?
ഇല്ല ഇല്ല, നമ്മൾ ആ ഒരു ഇതില് എക്സ്പ്രഷൻ കാണിച്ചങ്ങോട്ട് പോയാ മതിയല്ലോ.
ആ ആ ഇനിയിപ്പൊ ചെയ്യുന്ന സീരിയൽ ഏതാ?
ഇപ്പൊ ചെയ്യുന്നത് ഏഷ്യാനെറ്റില് snehakkoottu പറഞ്ഞ സീരിയൽ. അതില് ഇപ്പൊ പോസിറ്റീവായിട്ട് തന്നെ പോകുന്നത്, നായകന്റെ പെങ്ങളായിട്ടുള്ളൊരു ഇതാ.
പോസിറ്റീവ് ആണോ ചെയ്യാൻ ഇഷ്ടം?
നെഗറ്റീവ് ആയിരിക്കും നല്ലതെന്ന് തോന്നണം എനിക്ക്. കാരണം എനിക്ക് സ്യൂട്ട് ആവുന്നത് അതാണ്.
ഉം ഉം. ഉം ഉം.
ഇപ്പൊ പാവമായിട്ടുള്ള പിള്ളേർക്കാണല്ലോ നെഗറ്റീവ് റോള് നല്ലത്.
ഈ പാവ കരഞ്ഞ് കരഞ്ഞിട്ടുള്ളത് കണ്ടു മടുത്തു. അല്ല.
കരയാൻ കുറച്ച് കഷ്ടപ്പാടാ.
ആ.
നമ്മള് ചില ടൈം എനിക്ക് കുറച്ച് കരയാനുള്ള സീക്വൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എങ്ങനെ കരയും എന്നുള്ള ഇതായിരുന്നു. ചിലര് പറയും ഗ്ലിസറിൻ ഇല്ലാണ്ട് കരയണം, അതാണ് ആക്ട്രസിന്റെ ഇതെന്ന് പറയും.
ഉം. ഉം.
ചില ടൈമിൽ എനിക്ക് പറ്റുന്നുണ്ട്. കാരണം ചില സീക്വൻസ് വരുമ്പോൾ അതൊന്നെങ്കിൽ എനിക്ക് സാമ്യം ബന്ധപ്പെട്ട് എന്തേലും എൻ്റെ ട്രോമയിൽ വരുന്ന എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അത് ആലോചിക്കും.
ഉം. ഉം.
പിന്നെ അത് ആലോചിച്ച് ആ ഒരു ഇതിൽ വിങ്ങിപ്പൊട്ടിക്കരയും. അങ്ങനെ കുറച്ച് സീക്വൻസ് ഇപ്പൊ കിട്ടിയപ്പോൾ എനിക്ക് അങ്ങനെ കരയാൻ പറ്റി. പിന്നെ ചിലതൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിൽ കൊള്ളും ആ കഥ, അപ്പൊ അങ്ങനെ കരയാൻ പറ്റുന്നുണ്ട്.
ഉം.
ഗ്ലിസറിൻ ഭയങ്കര സീനാട്ടോ, അതിട്ടിട്ട് കരയല്.
ഗ്ലിസറിൻ കണ്ണിൽ ഒഴിക്കുകയോ ചെയ്യുന്നേ?
ജസ്റ്റ് എടുത്തിട്ട് രണ്ട് സൈഡിലും തൊടും.
ഉം ഉം.
ഞാൻ തൊടൂല, അവരെന്നോട് ഉള്ളിൽ വെക്കുന്ന് പറയും. ഞാൻ പറഞ്ഞു പണ്ടാരെ കണ്ണ് പൊള്ളി പിടിക്കുന്നു.
പക്ഷെ കൊള്ളായിരുന്നു
ഗ്ലിസറിൻ ഇല്ലാതെ കരയാനേ നമ്മൾ ഈ അനുഭവങ്ങളൊക്കെ ഒന്ന് ഓർത്താ മതി.
സത്യം. ഞാൻ ഇടക്ക് ചില ടൈമിൽ നമ്മൾ രാവിലെ തൊട്ട് ഇങ്ങനെ ചിരിച്ചും കളിച്ച് ഹാപ്പി ആയിട്ടിരിക്കണോണ്ട് നമുക്ക് പെട്ടെന്ന് ആ ഒരു വിഷമം വരില്ല.
ഉം ഉം.
അപ്പോ ചില ടൈമിൽ ആ ഒരു സീക്വൻസ് ആണെന്ന് കേട്ട് കഴിയുമ്പോ ഞാൻ കുറേ നേരം എന്തേലൊക്കെ ആലോചിച്ചിരിക്കും. എന്തേലൊക്കെ ആലോചിച്ച് ഇങ്ങനെ ആ സീക്വൻസ് എന്താന്ന് കൂടി അറിയുമ്പോ ആ ഒരു സംഭവത്തിലേക്ക് നമ്മൾ എത്തും.
ഉം ഉം.
അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി കരച്ചിൽ വരും.
എന്തെങ്കിലും ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? കാസ്റ്റിംഗ് കൗച്ച് അങ്ങനെ എന്തെങ്കിലും?
ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അങ്ങനെ എന്നെ ഫോഴ്സ് ചെയ്തൊന്നും വന്നിട്ടില്ല. എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഉടനെ പറഞ്ഞു സോറി താല്പര്യമില്ല, നോ.
അങ്ങനെ അവസരം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? അതോ
ഒരുപാട് ഒരുപാട് നഷ്ടപ്പെട്ടു പോയി.
വഴങ്ങിക്കൊടുക്കാത്തത് കൊണ്ട്?
അതെ, അത് ശരിക്കും ചീപ്പല്ലേ എന്നാ ഞാൻ ആലോചിക്കുന്നത്. വീട്ടിൽ എത്ര പേരുണ്ട് പോയി ചോദിച്ചൂടെ?
അതെ.
ഞാനത് ഒരാളോട് അങ്ങനെ മോത്തടിച്ച് ചോദിച്ചിട്ടുള്ളൂ. വീട്ടിൽ പെണ്ണുങ്ങളൊന്നും ഇല്ലേ, അല്ലെങ്കിൽ അവരുടെ നിങ്ങക്ക് മക്കളില്ലേ, പോയി ചോദിക്ക്, ഇത്ര മുട്ടി നിക്കണ എന്തിനാന്നുള്ള രീതിയിൽ ഞാൻ ചോദിച്ചിട്ടുണ്ട്.
ആ. ഉം ഉം.
കാരണം നമ്മള് അത്ര ആഗ്രഹിച്ചൊരു പാഷന്റെ പുറത്ത് അഭിനയിക്കാൻ വരുമ്പോ ഈ ഒരു കാരണം പറഞ്ഞ് നമ്മളെ അവോയ്ഡ് ചെയ്ത് റിജക്ട് ചെയ്യുക,
അതെ. അതെ. ഒരു പ്രതികാര ബുദ്ധി ഉണ്ടാക്കുക, പിന്നെ അവർക്ക് വേഷം കൊടുക്കാതിരിക്കുക അല്ലേ?
അതെനിക്കറിയില്ല. അങ്ങനെയുള്ളവര് വന്നാൽ മാത്രമേ തരുള്ളൂ എന്നുള്ള വാശി പിടിച്ചാ അങ്ങനെയുള്ളവരെ നോക്കിക്കോ.
അങ്ങനെയുള്ള സ്ത്രീകൾ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നതെന്നും പറയുന്നുണ്ട്.
അതെ, അങ്ങനെയുള്ളവരും ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
ഇത് കേട്ടിട്ട് ആരൊക്കെ എന്തൊക്കെ ഒന്ന് പറഞ്ഞാലും എനിക്കൊരു പുല്ലുമില്ല.
അതെ. അതെ, എന്ന് വെച്ചാ സത്യത്തിന്റെ മുഖം എപ്പോഴും വികൃതമായിരിക്കും.
അതെ, സത്യം പറയണവരെല്ലാരും ചവിട്ടി താഴ്ത്തുമല്ലോ.
പക്ഷെ എന്നാലും അതെ,
എനിക്ക് വിഷയമൊന്നുമില്ല.
എന്ന് വെച്ചാൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊരു അവസരം വാങ്ങാതിരിക്കുക, എന്നാൽ നമ്മൾ സെൽഫ് റെസ്പെക്ട് കളയാതിരിക്കുക.
ഒരിക്കലും നമ്മുടെ തൊഴിലില് ആ ഒരു സംഭവം എടുത്തിടരുത്. ഞാൻ അവരോട് പറയുന്നുണ്ട്, ഇപ്പൊ ആ ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞ സംഭവം ഫിസിക്കലാ, അത് നമുക്ക് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് നമ്മൾ ആഗ്രഹിച്ച് ചെയ്യുന്നൊരു സംഭവം.
ഉം.
അതല്ലാതെ ഒരു തൊഴിലിന് വേണ്ടി നമ്മൾ പോയി നിന്ന് കൊടുക്കുക, അതിനു വേണ്ടി നമ്മൾ നമ്മുടെ ശരീരം അതൊക്കെ മോശമല്ലേ സത്യം പറഞ്ഞാൽ.
അതെ. അതെ.
എനിക്ക് അതിനോട് ഒട്ടും യോജിപ്പില്ല.
അതെ.
എനിക്ക് ഏതൊക്കെ വർക്ക് നല്ലത് വന്നിട്ടും ഞാൻ റിജക്ട് ചെയ്തെങ്കിൽ എനിക്ക് ആ രീതിക്ക് പോയിട്ടൊരു വർക്കും വേണ്ട.
ഉം.
എനിക്ക് ഞാൻ ആര് വിളിച്ചാലും ഞാൻ ചോദിക്കും, ക്ലീൻ വർക്കല്ലേ ചേട്ടാ ഞാൻ ചോദിക്കും.
ഉം.
അപ്പൊ അവര് അവരുടെ ഇതിൽ ക്ലീൻ വർക്കാണ്. പിന്നെ അവര് സംസാരിക്കുമ്പോ എന്താന്ന് മോള് നോക്കിയിട്ട് പറഞ്ഞു.
ഉം ഉം.
അപ്പൊ അവര് കൊണ്ടുവരുന്നത് അവർക്കറിയില്ലായിരിക്കും. ചിലത് അവര് തരുമ്പോ നല്ലതായിട്ടും അവര് അവരറിയാണ്ട് നമ്മളടുത്ത് ചോദിക്കുന്നതും വേറെതായിരിക്കും.
ഉം ഉം. ഉം ഉം.
ഞാൻ അപ്പൊ തന്നെ ഞാൻ പറയും സോറി, എനിക്ക് ഈ രീതിയിൽ വർക്ക് വേണ്ട.
സീരിയലിലും അങ്ങനെയുണ്ടോ?
സീരിയലില് അങ്ങനെ വലുതായിട്ടില്ല, പ്രേമം പ്രകടിപ്പിക്കാന്നല്ലാതെ ഈ ഒരു സംഭവം ഇല്ല.
ഉം. ഉം.
സിനിമയിലേ ഉള്ളൂ എന്ന് തോന്നുന്നു.
ഉം ഉം.
ഇതൊക്കെ കൊണ്ടാണ് വീട്ടുകാർ പേടിക്കുന്നത്.
ആ, അതെ അതെ.
ഈ ഒരു സംഭവം കൊണ്ടാണ് നമ്മുടെ വീട്ടിലിരിക്കുന്നവര് മോള് പോകുമ്പോഴും വരുമ്പോഴും ടെൻഷൻ അടിക്കുന്ന കാരണം ഇതാ. ആ ഒരു സേഫ്റ്റി അവിടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു പ്രശ്നമില്ല.
ഉം ഉം.
പിന്നെ ഞാൻ എന്താണെങ്കിലും ഇങ്ങനത്തെ വർക്ക് പിടിക്കില്ല എന്ന് എൻ്റെ വീട്ടുകാർക്ക് അറിയാം.
ഉം.
അതുകൊണ്ട് അവരും സമാധാനമായിട്ട് കുഴപ്പമില്ലാണ്ട് പോകണം.
ഉം.
എന്നാലും എന്നെ ഇടക്കിടക്ക് വിളിക്കും, എത്തിയോ, അവിടെ ആൾക്കാരുണ്ടോ, എത്ര പേരുണ്ടോ അവിടെ എന്നൊക്കെ എന്നോട് ചോദിക്കും. അപ്പോഴും ഞാൻ അമ്മ സമാധാനമായിട്ടിരിക്കും, ഇവിടെ ആൾക്കാരുണ്ട്, കുഴപ്പമില്ല, ഞാൻ കംഫർട്ടാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അമ്മ ഓക്കെ ആവും.
ഓക്കെ. അവര് അച്ഛനും അമ്മയും എന്താ ചെയ്യുന്ന? അച്ഛൻ സ്രാങ്കായിരുന്നു അല്ലേ?
അച്ഛൻ ഫിഷർമാനാണ്, ബോട്ട്ലെസ് റാങ്കാണ്, അടിപൊളിയായിട്ട് പോണു.
നല്ല രീതിയിൽ
പിന്നെ മീൻ കിട്ടുന്ന അനുസരിച്ചാ പണിയൊക്കെ. നമ്മുടെ തൊഴിലാളികളെ കുറിച്ച് അറിയാലോ, മത്സ്യത്തൊഴിലാളികൾ അങ്ങനെയാണ്, നല്ല കഷ്ടപ്പാടുണ്ട്.
കഷ്ടപ്പാട് ഉണ്ട്.
ഇപ്പൊ വീട് കണ്ടാലും ഇത്ര ആക്കിയെങ്കിലും അത് അച്ഛൻ്റെ കഷ്ടപ്പാടാണ്. ഇപ്പൊ മേളിലേക്ക് വെച്ചത് ഞാൻ തിരിച്ചു വന്നപ്പോ എനിക്ക് വേണ്ടി വെച്ചതായിരുന്നു. പാർലർ വെച്ചായിരുന്നു, ഞാൻ ബ്യൂട്ടീഷ്യനായിരുന്നു. പാർലറൊക്കെ അത് കൊണ്ടുപോയി ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ അത് ഒഴിവാക്കിയതാണ്. അങ്ങനെ ഇപ്പൊ ജസ്റ്റ് സൈഡായിട്ട് തുണിയുടെ.
ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയ മോളാണ്.
അതെ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ പല ജോലിക്കും പോയിട്ടുണ്ട്. ഇവിടെ ബോട്ടിൽ പാക്ക് ചെയ്യുന്നത്, സ്പൈസസ് കമ്പനിയിൽ, തുണിക്കടയിൽ, അങ്ങനെ എല്ലായിടത്തും ഞാൻ പോയിട്ടുണ്ട്.
ഉം ഉം.
അങ്ങനെ മടിയൊന്നും ഇല്ല, എങ്ങനെയും ജീവിച്ചാൽ മതി. പിന്നെ കൈത്തൊഴിലെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
എന്ത്?
സ്റ്റിച്ചിങ് അറിയാം, പിന്നെന്താ ബ്യൂട്ടീഷ്യൻ അറിയാം, ആ അതെല്ലാം അറിയാം.
ആ ആ എല്ലാം അറിയാം. അപ്പം അച്ഛനെയാണ് ഏറ്റവും ഇഷ്ടം തോന്നുന്നല്ലേ? കൂടുതൽ അറ്റാച്ച്മെന്റ്?
അങ്ങനെയൊന്നുമില്ല. ആ ഒരിടക്ക് അതായിരുന്നു. പിന്നെ എനിക്ക് പറഞ്ഞില്ലേ, എൻ്റെ ലൈഫ് ഇങ്ങനെ തല തിരിഞ്ഞു വന്നപ്പോഴത്തേക്കും അമ്മേനോട് കുറച്ചുകൂടി ക്ലോസ് ആയി.
ചേച്ചിയോട് അത്ര അറ്റാച്ച്മെന്റ് ഇല്ല?
ഇല്ല, ചേച്ചിനോട് അത്ര അറ്റാച്ച്മെന്റ് ഇല്ല.
അല്ല, വർത്താനത്തിൽ ചേച്ചിയായിട്ട് അങ്ങനെ സംസാരിക്കൊന്നുമില്ലേ?
ചേച്ചി ഹസ്ബൻഡ് ഫാമിലി അവർ ആ ഒരു ഇതിലേക്ക് പോയി.
ആ,
പിന്നെ അവർക്ക് ഞാനായിട്ട് ആരെയും വിളിച്ച് ശല്യം ചെയ്യാനോ ഒന്നിനും നിൽക്കാറില്ല.
ചേട്ടനുമായിട്ടാണ് നല്ല.
ചേട്ടൻ അടിപൊളിയാ. ചേട്ടന് ഞാനെന്ന് വെച്ചാൽ വലിയ കാര്യ. എന്നെ കുഞ്ഞിലേക്ക് വാവാച്ചു എന്നാ വിളിക്കണേന്ന് പറഞ്ഞു. പിന്നെ എന്റെ കയ്യിലിരിപ്പ് പറഞ്ഞ എന്നെ എടി സോനു എന്ന് വിളിക്കുള്ളൂ.
അപ്പൊ ഇങ്ങനെ നല്ല ആ.
അയാൾക്ക് അനുസരണക്കേട് കാണിക്കണ ഇഷ്ടമല്ല. അനുസരിച്ച് നല്ല ചേട്ട്. പിന്നെ എന്താ പറയാ, സ്ലീവ്ലെസ് ഒക്കെ ഇടണമെന്ന് എന്റെ ചേട്ടന് ഇഷ്ടമല്ല. അപ്പൊ അതിന് ചേട്ടൻ വഴക്കുറയില്ല, തിരിഞ്ഞു നോക്കൂല എന്നെ. ഇങ്ങനെ ഒരാൾ ഈ വീട്ടിലുണ്ടെന്നേ തിരിഞ്ഞു നോക്കൂല. അപ്പൊ ഞാൻ പറഞ്ഞു, ആ പോ, കുറച്ചേരം അല്ലേ, ഞാൻ പോയിട്ട് ഇട്ടിട്ട് വേറെ ഇട്ടോണ്ട് വരാം.
അപ്പൊ ഏതായാലും ഇനി അച്ഛനും അമ്മയൊക്കെ ഒന്ന് പരിചയപ്പെടണം. എന്തായാലും അവരോടും കുറച്ച് കാര്യം ചോദിക്കണം. ഏതായാലും നല്ല അടിപൊളിയായിട്ട് പോവാ. ലൈഫിലെ എല്ലാ ബാഡ് എക്സ്പീരിയൻസും പോസിറ്റീവായിട്ട് നല്ലൊരു എനർജി ആയിട്ട് കാണുക.
അതെ,
എന്നുവെച്ചാ ഒരു ഇന്ധനമാവാ മുന്നോട്ട് പോകാനുള്ള.
എല്ലാവരും അനുഭവങ്ങളാണ്.
അപ്പൊ എല്ലാ ആശംസയും ലൈഫിൽ.
ഓക്കെ.
ഓക്കെ.